ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ കഥ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. കുഞ്ഞിരാമൻ മേനോൻ മരിച്ചു, ബ്രിജിത്താമ്മ മരിച്ചു. അപ്പോൾ അലീനയ്ക്ക് അവിടെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അലീനയ്ക്കും ആരുമില്ല. പിന്നെ കുഞ്ഞിരാമൻ മേനോൻ പറഞ്ഞ ആ ഒരു വാക്ക് ഇപ്പോഴും പാലിക്കാനായിട്ടാണ് മനു ശ്രമിക്കുന്നത്. എന്നാൽ ഇപ്പോഴും ആർക്കും അറിയത്തില്ല അലീന വൈജയന്തിയുടെ മകളാണ് എന്നുള്ളൊരു കാര്യം. ഇനി ആ രഹസ്യങ്ങളും കൂടി പുറത്തായി കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ ഇപ്പോൾ മനുവിൻ്റെയും അലീനയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു അവരുടെ മരണം സംഭവിച്ചത്. അങ്ങനെ മനുവും ബാലചന്ദ്ര മേനോനും കൂടി ചേർന്നിട്ട് അലീനയെ വിളിക്കാനായിട്ട് സ്നേഹനികേതനത്തിലെത്തി. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് അലീന പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. പക്ഷെ അപ്പോഴും അലീനയുടെ മനസ്സിൽ താൻ അവിടെ ജീവിച്ച ഇത്രയും വർഷത്തെ ആ ഓർമ്മകൾ തന്നെയാണ്. വാവയുടെ കൂടെയും രേവതിയുടെ കൂടെയും പിന്നെ ബ്രിജിത്താമ്മയുടെ കൂടെയും അങ്ങനെ എല്ലാവരും ഒത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷത്തോടെയും സമാധാനത്തോടു കൂടിയും ഇപ്പോൾ ഒരുപാടില്ലെങ്കിൽ പോലും ഉള്ളത് വെച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന അവരുടെ ആ ഒരു ഓർമ്മകൾ ഇപ്പോഴും അലീനയുടെ മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ല. അലീന അവിടെ നിന്ന് സങ്കടത്തോടു കൂടി ഇറങ്ങുമ്പോഴും ഭയങ്കര ഒരു ഇമോഷണലായിട്ട് തന്നെയാണ് അലീന പറയുന്നത്. കോൺവെൻറ്റിലെ തൻ്റെ സിസ്റ്റർ, ഇപ്പോൾ അലീനയുടെ ഗാർഡിയനായിട്ട് അവിടെയുള്ള സിസ്റ്റർ അലീനയെ വന്ന് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നപ്പോഴും സിസ്റ്ററിനോട് പറഞ്ഞത്, ഇത്രയും നാളും ഞാൻ വിചാരിച്ചിരുന്നില്ല, ഇത് ഇപ്പോൾ ബ്രിജിത്താമ്മ മരിച്ചപ്പോൾ പോലും ഞാൻ ഒറ്റപ്പെട്ടു എന്നെനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ശരിക്കും ഞാൻ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് ഞാൻ ശരിക്കും ഒറ്റപ്പെട്ടു പോയത്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞാൻ ശരിക്കും ഒറ്റപ്പെട്ടു പോയി, എനിക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞ അലീന പൊട്ടി പൊട്ടി കരയുകയാണ്. അങ്ങനെ തിരികെ ഇറങ്ങാൻ നേരത്ത് മനു ഒന്ന് കൂട്ടിക്കൊണ്ടുവന്നു. സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് അലീന പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ബാലചന്ദ്ര മേനോൻ പോയി കാറിൽ കയറി അവരെ അലീനയെ കാത്ത് നിൽക്കുമായിരുന്നു. അലീന കാറിൽ കയറുന്നതിന് ആ ഒരു സമയത്ത് പോലും അലീനയുടെ മനസ്സിൽ ഓടി വന്നത് ആ ഓർമ്മകളാണ്. ഇനി ഞാൻ എന്ന് ഈ സ്നേഹനികേതനം കാണും എന്ന് കാണുമെന്ന് പോലും അലീനയ്ക്ക് ഉറപ്പില്ല. ഇനി എന്ത് സംഭവിക്കുമെന്ന് പോലും ഉറപ്പില്ല. അവിടെ ആർക്കും തന്നെ താൻ താൻ അലീനയാണ്, വൈജയന്തിയുടെ മകളാണെന്നുള്ള കാര്യം ആർക്കും തന്നെ അറിയത്തില്ല. അത് അലീനയ്ക്കും കുറച്ച് അലീനയ്ക്കും ബ്രിജിത്താമ്മയ്ക്കും ഒക്കെ അറിയാം അറിയാമെന്നുണ്ടായിരുന്ന ആ ഒരു രഹസ്യമാണ്. അപ്പം ഇനി സങ്കടത്തോടു കൂടി പോകാൻ നേരത്തും അലീന സ്നേഹനികേതനത്തിനെ നോക്കി കരഞ്ഞുകൊണ്ട് കാറിൽ കയറി. അങ്ങനെ അവർ തിരികെ അവിടെ വീട്ടിലെത്തി, മനുവിൻ്റെ വീട്ടിലെത്തി. മനുവിൻ്റെ വീട്ടിലെത്തിയപ്പോൾ മനുവിൻ്റെ അച്ഛനും അമ്മയും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അലീന അങ്ങനെ അകത്തേക്ക് കയറി. അകെ അകത്തേക്ക് കയറുന്നതിന് മുന്നേ തന്നെ അലീനയുടെ അമ്മ വന്നിട്ട് ചോദിക്കുവാണ്, ഇതാണോ വേലക്കാരി? പക്ഷേ അലീനയുടെ മുഖത്ത് നോക്കി വേലക്കാരി എന്ന് പറഞ്ഞത് മനുവിന് ഇഷ്ടപ്പെട്ടില്ല. മനു അതിൻ്റെ പേരിൽ ദേഷ്യപ്പെട്ടു. വേലക്കാരിയെന്നോ? അമ്മ എന്തായി പറയുന്നേ? അമ്മ അനാവശ്യമായിട്ട് ഓരോ കാര്യങ്ങൾ പറയരുത് കേട്ടോ. ഇത് വേലക്കാരിയൊന്നുമല്ല, ഇത് ഹോം നേഴ്സാണ്. മുത്തശ്ശിയെ നോക്കാൻ വേണ്ടിയിട്ട് വന്ന ഹോം നേഴ്സ്, അല്ലാതെ വേലക്കാരിയല്ല എന്ന് അലീനയെ കുറ്റം പറഞ്ഞതിൽ സഹിക്കാൻ പറ്റാതെ മനു ദേഷ്യപ്പെട്ടുകൊണ്ട് തൻ്റെ അമ്മയോട് സംസാരിച്ചു. അങ്ങനെ അകത്തേക്ക് കയറി അച്ഛനെ കണ്ടു. അച്ഛനോട് സംസാരിച്ചതിന് ശേഷം അലീനയെ കാണിച്ചു കൊടുക്കുകയാണ്. എന്നാൽ അലീനയെ കണ്ടപ്പോൾ മനുവിൻ്റെ അച്ഛനും പറഞ്ഞത്, ഇത്രയും തീരെ ചെറിയ കുട്ടിയാണോ, അത് പ്രായമൊന്നുമില്ലല്ലോ, ഇത്രയും ചെറിയ ആളാണോ എന്ന് മനുവിനോട് അച്ഛൻ ചോദിച്ചു. അപ്പോൾ അത് കണ്ടുടനെ തന്നെ അലീനയെക്കുറിച്ച് കുറ്റം പറയാനായിട്ട് കിട്ടിയ അവസരം പാഴാക്കാതെ മനുവിൻ്റെ അമ്മയും വന്നിട്ട് ചോദിക്കുവാണ്, ഞാനും വിചാരിച്ചു ഇത്രയും തഴക്കവും പഴക്കവും ഉള്ള ഒരാളാണെന്ന് ഞാനും കരുതി, പക്ഷേ ഇത്രയും ചെറിയ കുട്ടിയാണോ, ഇത്രയും ചെറിയ കുട്ടി വന്നിട്ട് എന്ത് ചെയ്യാനാണ് എന്നൊക്കെ അവിടെ കമലയും അലീനയും മുഖത്ത് അലീനയുടെ മുഖത്ത് നോക്കി ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പോൾ അതിന് നല്ല മറുപടി തന്നെ ശിവന് ശിവേട്ടനും പിന്നെ കമലയ്ക്കും നല്ല മറുപടി തന്നെയാണ് ബാലചന്ദ്ര മേനോൻ കൊടുത്തത്. തഴക്കവും പഴക്കവും നോക്കാനായിട്ട് ഇവിടെ ഇത് വേറെ ഒരു കാര്യമല്ല, ഇത് ഇവിടെ അമ്മയുടെ കാര്യം നോക്കാനായിട്ട് ഹോം നേഴ്സായിട്ട് വന്ന ആളാണ്, അല്ലാതെ ഒരു വേലക്കാരിയോ കാര്യമൊന്നും അല്ല. ഇവിടെ വിറവ് കീറാനോ അല്ലെങ്കിൽ മുറ്റമടിക്കാനോ ഒന്നും വന്ന ആളൊന്നും അല്ല. അതുകൊണ്ട് തഴക്കവും പഴക്കവും നോക്കി അളക്കുന്ന കാര്യം അവിടെ നിൽക്കട്ടെ, എന്തായാലും നമുക്ക് നോക്കാം, കുറച്ച് ദിവസം നോക്കാം, അപ്പോൾ എങ്ങനെയാണ് പോകുന്നതെന്ന് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം അലീനയെ ഇവിടെ ചേർത്താ പോരെ എന്നാണ് ബാലചന്ദ്ര മേനോനും പറഞ്ഞത്. അലീനയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ബാലനും പറഞ്ഞത്. ശരി, അവരുടെയും സമ്മതം അത് തന്നെയാണ്. അലീനയെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുക്കുകയാണ്. അലീനയ്ക്ക് അവിടെ കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നത് മനു തന്നെയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? തിരികെ തൻ്റെ അമ്മയുടെ അടുത്തേക്ക് അലീന എത്താൻ വേണ്ടിയിട്ട് പോകുകയാണ്. ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അല്ലെങ്കിൽ എന്തൊക്കെ സംഭവങ്ങളായിരിക്കും ഇനി അലീന നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.